ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ വലിയൊരു വാഴക്കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളത് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. കാരണം വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മളെ വാഴയ്ക്കൊന്നും വലിയ ശക്തിയോ ശേഷിയോ ഒന്നും ഇല്ല കേട്ടോ. കാരണം വെള്ളം കിട്ടാത്തതുകൊണ്ടേ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒടിഞ്ഞു പോയിട്ട് നമ്മളെ ഈ പഴം നിലത്ത് കുത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കേടായി പോവുമല്ലോ. അപ്പോൾ ഇന്ന് ഇതിലേക്ക് എന്തായാലും ലീവ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വാഴക്കൊലയൊക്കെ ഒന്ന് വെട്ടിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയൊരു കൊലയാണ് കേട്ടോ ഇത്. സംഭവം എന്ന് വെച്ചാൽ പാളയംകോടൻ പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പഴുത്താലൊന്നും അത്രയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ചൊന്നെടുത്ത് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പഴമൊക്കെ ഒന്ന് അടർത്തിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം വലിയ അഴുക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും വല്ല പ്രാണികളോ എന്തെങ്കിലുമൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം വലിയ ഉരുളി നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പഴുക്കാൻ ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളത് അതിൻ്റെ തൊലി ജസ്റ്റ് ഒന്നിങ്ങനെ പീൽ ചെയ്ത് കളയില്ലേ, അങ്ങനെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. റൗണ്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് രാത്രിയുള്ള പരിപാടി ഇതാണ് കേട്ടോ. നമ്മളെ തൊലിയൊക്കെ വേഗം തന്നെ കളഞ്ഞെടുത്തിട്ട് വേഗം തന്നെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം നമ്മൾ കുറച്ച് നേരം ടി വി കാണുന്നുണ്ടായിരുന്നു, പിന്നെ കുറച്ച് നേരം സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല ഈ വാഴക്ക ഇങ്ങനെ ഉണക്കി വെക്കുമെന്നുള്ളത്. പക്ഷെ നമ്മളടുത്ത് ഇത്രയും ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ശരി നമുക്കൊന്ന് ഉണക്കി നോക്കാമെന്നുള്ളൊരു ഐഡിയ വന്നാണേ. അങ്ങനെ എന്താ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളെ വാഴയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കറയൊക്കെ ഒന്ന് കളയാൻ വേണ്ടി നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മളത് ആ ഒരു ഉരുളിയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ വാഴയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ലെയർ ലെയർ പോലെയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം എല്ലാ വാഴക്കൻ്റെ കഷ്ണങ്ങളിലും നമ്മളൊരു മസാല വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. മസാല ഇട്ട് ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി വാഴക്ക പിന്നെ ഇടും. ഇനി അതിൻ്റെ മുകളിലും കുറച്ചും കൂടി ഉപ്പും നമ്മളെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ വെതറി അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ആക്കുന്നത്. ഇനി ഇതെല്ലാത്തിൻ്റെ മുകളിലായിട്ട് ഞാൻ പാകത്തിനുള്ള വെള്ളം കൂടി, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ, അപ്പോൾ ഇതിങ്ങനെ പൊട്ടിപ്പോവും. ചെറുതായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വേവിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വാഴയ്ക്കൊക്കെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പം വെന്ത് ഉടഞ്ഞൊന്നും പോവരുത്. ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടൊക്കെ തട്ടി അത്യാവശ്യം ഒന്ന് വെന്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വാഴയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് എടുത്തിങ്ങനെ ജസ്റ്റ് ഒന്ന് കടിച്ച് നോക്കാവുന്നതാണ് അത്യാവശ്യം വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതാ എനിക്കിവിടെ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിൽ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ പിന്നെ അടച്ച് വെക്കരുത്, അപ്പോൾ അധികം വെന്തു പോവും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ചാൽ മതി. ഇനി നമുക്കത് ഒരു മൂന്നാല് ദിവസം വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. ഇവിടെ നല്ല വെയിലായതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉണക്കത്തിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വാരി എടുക്കുമ്പോൾ ഒരു കിളുകിള് സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനതാ ഇനി നല്ലൊരു ബോട്ടിൽ ഇത് ഇട്ട് വെക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് കുറേ കാലം കഴിയുന്നവരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാണ് കേട്ടോ ഞാനത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ചെടുത്ത് നിങ്ങൾക്ക് വറുത്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ എന്താ കുറച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സാധാരണ പോലെ തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ വാഴയ്ക്ക ഉണക്കിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് എല്ലാ ഭാഗവും മൊരിഞ്ഞു വരുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള വാഴയ്ക്ക വറ്റലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ കുറച്ചൊരു കട്ടി ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിപ്പം വേനൽക്കാലത്തൊക്കെ വാഴയ്ക്കൊക്കെ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഉണക്കി വെച്ചാൽ മഴക്കാലത്തൊക്കെ നമുക്ക് സുഖമായിട്ട് കഴിക്കാം. എത്ര കാലം വേണമെങ്കിലും ഇത് ഒരു കേടും കൂടാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മാത്രമല്ല ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ലതാണ്. സത്യം പറഞ്ഞാൽ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒരു ട്രയൽ പോലെ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ നല്ല സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്കൊക്കെ ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.